കാര്യം പറയട്ടെ മുസ്ലിമായ ചെറുപ്പക്കാരാ, ക്രിസ്ത്യാനിയുടെ സംസ്കാരം നീയെടുത്ത് നിന്റെ ജീവിതത്തിൽ പകർത്തി നീയും ക്രിസ്തുമസിന് നല്ല സ്റ്റാർ തൂക്കിയിട്ട് ബൾബും കത്തിച്ചു വെച്ചാൽ മുസ്ലിമായ ഞാൻ നിന്നെ കാണുമ്പോ മനസ്സിലാക്കും നീയൊരു ജോസഫാണെന്ന്. എന്റെ സലാം നിനക്കില്ല. നീ മുസ്ലിമാണോ അല്ലേ എന്ന് വേർതിരിച്ചറിയാൻ എനിക്കെങ്ങനെ കഴിയും? ഒന്ന്. രണ്ടാമത്തത്, അവന്റെ മതത്തിന്റെ ആചാരം നീ എന്തിന് കടമെടുക്കണം? നിനക്കൊരു മതമില്ലേ? നിനക്കൊരു മതമില്ലേ? നീ റബീഉൽ അവ്വൽ 12-ന് അള്ളാഹുവിന്റെ റസൂല് ജനിച്ചതിൽ സന്തോഷിച്ച് നീ ലൈറ്റ് പിടിപ്പിച്ചോ? ഉപ്പാപ്പ തങ്ങളെ മഖ്ബറയിലെ ഉറൂസിന് നീ അലങ്കാരം വെച്ചോ? ഇവിടെ ആലിമീങ്ങളും സാലിഹീങ്ങളും ഒക്കെ വരുന്ന സ്ഥലമല്ലേ? അതിന്റെ പേരിൽ ബഹുമാനപ്പെട്ടവരുടെ അതിഥികളായി വരുന്ന ആലിമീങ്ങൾ, ഔലിയാക്കൾ, സാലിഹീകൾ അവരൊക്കെ വരുന്ന സ്ഥലം നീ ഒന്ന് അലങ്കരിച്ചു വെച്ചാൽ നിന്റെ വീട്ടിലെ കല്യാണത്തിന് വരുന്ന നീ ക്ഷണിച്ച അതിഥികൾക്ക് വേണ്ടി നിന്റെ വീട് നീ അലങ്കരിക്കാറില്ലേ? എങ്കിലും മഹാന്മാര് കിടക്കുന്ന സ്ഥലം അവരുടെ അതിഥികൾ വരുമ്പോൾ അവർക്ക് വേണ്ടി അലങ്കരിച്ചതിന് നീ കുറ്റം കാണണ്ട. അതേസമയം നീ എന്തിനാണ് മറ്റൊരു മതത്തിന്റേത് കടമെടുക്കുന്നത്? നീ മുസ്ലിമല്ലേ? അതുകൊണ്ട് തന്നെ നീ സ്റ്റാർ കത്തിച്ചു വെക്കുന്നത് നിനക്കനുവദനീയമല്ല. അതേ സമയത്തൊരു ക്രിസ്ത്യാനി കത്തിച്ചു വെച്ച സ്റ്റാറിന്റെ നൂല് പോയി അറ്റിക്കുന്നതും നിനക്ക് ഇസ്ലാം അനുവദിച്ചതല്ല. ഇതുപോലെ നീ മനസ്സിലാക്കിക്കോ, നീ പോകേണ്ടത് റബ്ബിനോട് ദുആ ചെയ്യാൻ വേണ്ടി പള്ളിയിലാണ്. ഉമ്മമാരെ, നിങ്ങൾ ഇരിക്കേണ്ടത് വീട്ടിലാണ്. അതേ സമയത്ത് നിങ്ങൾക്ക് അള്ളാഹുവിന്റെ റസൂലിന്റെയും ഔലിയായിന്റെയും മഖ്ബറകൾ നിങ്ങൾക്ക് സിയാറത്തിന് വേണ്ടി സന്ദർശനത്തിന് വേണ്ടി പോകുന്നതിൽ തെറ്റില്ല. പക്ഷേ മതത്തിന്റെ നിയമങ്ങൾ പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ടാകണം. അതിലേക്കിപ്പോൾ ഞാൻ കടക്കുന്നില്ല. അത് നിങ്ങൾ പോയി മഖ്ബറയുടെ സമീപത്ത് വെച്ച് നിങ്ങൾ ദുആ ചെയ്തോ. അത് അള്ളാഹുവിനോടാണ് ദുആ ചെയ്യുന്നത്. വലിയിന്റെ മഖ്ബറയിൽ അള്ളാഹു ബറക്കത്തിറക്കുന്ന സ്ഥലവും അവരുടെ അടുക്കൽ റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങുന്ന സ്ഥലവും അള്ളാഹു ദുആക്കുത്തരം നൽകുന്ന സ്ഥലവും എന്ന നിലക്ക് നിങ്ങൾ അവരുടെ മുന്നിൽ പോയി പറഞ്ഞു. അതേ സമയത്ത് മുസ്ലിം ഉമ്മമാരെ, ഏതെങ്കിലും ഒരു ദേവാലയത്തിൽ, ഒരു ഹിന്ദുക്കളുടെ ദേവാലയത്തിലോ ക്രിസ്ത്യാനിയുടെ ചർച്ചിലോ അവരുടെ ആരാധന നടക്കുമ്പോ അവരുടെ തെയ്യത്തിനടുക്കലും അവരെ ദൈവത്തിനടുക്കലും നിനക്ക് പോകാനുള്ള, നിന്റെ മതത്തിൽ നിന്ന് നീ മറ്റൊരു മതത്തിലേക്ക് പോകാനുള്ള ധൈര്യം നിനക്ക് പകർന്നത് എവിടെ നിന്നാണ്? നിനക്ക് മുസ്ലിമായി മരിക്കുന്നതിന് പകരം ഈമാനില്ലാതെ മരിക്കണമെന്ന ആഗ്രഹമുണ്ടോ?
ഞാനിതാണ് പറയാൻ കാരണം. മുസ്ലിം ദൈവമെന്ന പേരിലോ ആലി ശൈത്താൻ എന്ന പേരിലോ അലി ദൈവമെന്ന പേരിലോ മുസ്ലിം തെയ്യമെന്ന പേരിലോ മതസൗഹാർദ്ദമാണെന്ന് പറഞ്ഞ് ഏതെങ്കിലും നിരീശ്വരവാദികളുടെ പത്രങ്ങൾ മതസൗഹാർദ്ദമാണെന്ന് പറഞ്ഞ് മുസ്ലിം പെണ്ണിനെ മറ്റുള്ള മതക്കാരുടെ ദേവാലയത്തിൽ കൊണ്ടുപോയി അവിടെ വെച്ച് തൊഴാനും സുജൂദ് ചെയ്യാനും അവിടെ വെച്ച് സ്വർണങ്ങൾ വിതരണം ചെയ്യാനും അവിടെ വെച്ച് അന്യപെണ്ണും അന്യാണുമായി തൊടാനുമൊക്കെ അവസരമുണ്ടാക്കിയിട്ട് ഇതൊരു സൗഹാർദ്ദമാണെന്ന് വല്ലവരും പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് സൗഹാർദ്ദമല്ല, അത് ഇസ്ലാം മതം തകർക്കലാണ്, ഹിന്ദുമതം തകർക്കലാണ്, ക്രിസ്തുമതം തകർക്കലാണ്. ഓരോ മതത്തിനോരോ ആചാരമുണ്ട്. മതം തകർക്കലല്ല ശരി, മറിച്ച് മതം നിലനിർത്തലാണടോ. അങ്ങനെയാണെങ്കിൽ ഇവിടെ ലോകത്ത് പ്രശ്നമുണ്ടായിരുന്നു. നമ്മുടെ EMS Namboodiripad മധ്യസ്ഥം പറഞ്ഞതുപോലെ ബാബരി മസ്ജിദിന് വെള്ളിയാഴ്ച ജുമയും വേറൊരു ദിവസം തറയും മറ്റൊരു ദിവസം വേറൊരു പരിപാടിയും ഒരു ദിവസം ചർച്ചുമാക്കിയിട്ടൊരു പള്ളി ഉപയോഗിക്കാൻ പറ്റുമോ? ഇത് മുസ്ലിങ്ങൾക്ക് ആരാധിക്കാനുള്ള സ്ഥലത്ത് മുസ്ലിങ്ങൾ പോകണം, ഹിന്ദുക്കൾ ആരാധിക്കുന്ന സ്ഥലത്ത് അവർക്ക് പോകാം. അതേ സമയത്ത് നമുക്കവിടെ പോകാനോ അത് ഉത്സവങ്ങളിൽ പങ്കെടുക്കാനോ അനുവദനീയമല്ല. മുസ്ലിങ്ങൾ പലരും ആലോചിച്ചിട്ടില്ല ഈ വിവരം. ഹിന്ദുക്കളുടെ ദേവാലയത്തിൽ ഉത്സവത്തിൽ പങ്കെടുക്കൽ നമുക്ക് അനുവദനീയമല്ല. അതേ സമയത്ത് അവർ ഉത്സവത്തിന് പോകുമ്പോൾ അവരെ പരിഹസിക്കലും അനുവദനീയമല്ല, അവരെ ചീത്ത പറയൽ അനുവദനീയമല്ല, അവരെ നാം എതിർക്കൽ അനുവദനീയമല്ല, അവരെ ആക്രമിക്കൽ അനുവദനീയമല്ല. അവർക്കും സ്വാതന്ത്ര്യമുണ്ട്. അവരുടെ ദേവാലയത്തിൽ അവർ സ്വതന്ത്രമായി ആരാധന നടത്തുന്നുവെങ്കിൽ നടത്തട്ടെ. നമ്മൾ ആ ഭാഗത്ത് അവരെ ഒരു ശല്യവും ചെയ്യാൻ പാടില്ല. പാടില്ലെന്ന് ഞാൻ പറയുന്നത് മതത്തിന്റെ തീരുമാനമാണ്, ഇസ്ലാം മതത്തിന്റെ തീരുമാനമാണ്. ഒരു ഹിന്ദുവിന്റെ ദേവാലയത്തിന് കല്ലെറിയുന്നത് ഹറാമാണ്. ഹിന്ദുവിന്റെ ദേവാലയത്തിന് കല്ലെറിയുന്നത് ഹറാമാണ്. അവന്റെ ദൈവത്തെ പരിഹസിക്കുന്നത് ഹറാമാണ്. ഒരു ഹിന്ദുവിന്റെ സന്യാസിയെ പരിഹസിക്കുന്നത് ഹറാമാണ്. അത് വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കലാണ്. കുഴപ്പമുണ്ടാക്കുന്ന സർവ പ്രശ്നങ്ങളും ഹറാമാണ്. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, ഇതൊക്കെയും തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, മുസ്ലിമായ മനുഷ്യൻ ഒരു ഹിന്ദുവിന്റെ ദേവാലയത്തിൽ പോയി ആരാധിക്കുമ്പോ ഇവന്റെ ഇസ്ലാം പോയി, ഇവന്റെ ഈമാന് പോയി, പിന്നെ മുസ്ലിമിന്റെ പേരുള്ളത് കൊണ്ട് കാര്യമായില്ല. അവൻ ഇസ്ലാമെന്ന് പുറത്തേക്ക് ചാടിപ്പോയി. അവന് ഭാര്യയുണ്ടെങ്കിൽ ത്വലാഖ് പോയി, പെണ്ണാണെങ്കിൽ ഭർത്താവും അവളുമായി വിട പറഞ്ഞുപോയി.
മക്കളെ സ്വത്തിന് അവൾക്ക് പിന്നെ അവകാശമില്ല. ആ നിലക്ക് ഇസ്ലാമിന്റെ വൃത്തത്തിൽ പുറത്തേക്ക് ചാടിപ്പോയി. അതുകൊണ്ട് മറ്റൊരു മതത്തിന്റെ ആരാധനകളിലോ മറ്റൊരു മതത്തിന്റെ ദേവാലയങ്ങളിലോ മുസ്ലിങ്ങൾ ഒരിക്കലും പോകാനോ അവരെ ശല്യപ്പെടുത്താനോ അവരുമായി ആരാധനയിൽ പങ്കുചേരാനോ അനുവദനീയമേ അല്ല.